Santhosh കുമാറിൻ്റെ തപോമയിയുടെ അച്ഛനാണ് ഇന്നത്തെ book review വീഡിയോയിലുള്ളത്. എൻ്റെ പേര് ദിവ്യ. ഞാൻ സാധാരണ ഇവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുക, അല്ലെങ്കിൽ എഴുത്തും വായനയും റിലേറ്റഡ് കണ്ടൻറ്റാണ് ചെയ്യുക. നിങ്ങൾക്ക് അത്തരത്തിലുള്ള കണ്ടൻറ്റൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ട് ഒത്തിരി നാളായിട്ടോ, ഒരുപാട് നാളായി. ഇപ്പോഴാണ് റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്തത്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജാണ്. E Santhosh Kumar എഴുതിയ ഡി സി പബ്ലിഷ് ചെയ്ത മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അത്രയാണ് പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ്. പുസ്തകത്തിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇതിൻ്റെ വൺ ലൈൻ, ഇതിൻ്റെ മെയിൻ ക്യാരക്ടർ നമ്മളെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് പറയുക, നമ്മളെ പുള്ളി അവിടെ അങ്ങ് വിട്ടിട്ട് പോരും, പിന്നെ നമ്മളായി നമ്മുടെ പാടായി. അങ്ങനത്തെ ഒരു ഒരു തരം ട്രാവലാണ് ഈ വായന എന്നാണെങ്കിൽ പറയാം. Thapomayiyude Achan എന്ന് പറയുമ്പോൾ തപോമയി ഞാൻ പണ്ട് വായിച്ചു തുടങ്ങുന്നതിന് മുന്നേ വിചാരിച്ചത് തപോമയി ഒരു പെൺകുട്ടിയായിരിക്കും, അല്ലെങ്കിൽ അഭയാർത്ഥി ക്രൈസിസ് ഒക്കെയാണെന്ന് പറയുന്നതെന്നാണ് ഇതിൻ്റെ ഇതിനെക്കുറിച്ച് കേട്ട ഒരു ഒരു കേൾവി പുസ്തകത്തെക്കുറിച്ച്. അപ്പോൾ റെഫ്യൂജി ക്രൈസിസ് ഒക്കെയുള്ള ഒരു കഥ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്തു. ഒരു എട്ട് പത്ത് വയസ്സുള്ളൊരു കുട്ടിയും അതിൻ്റെ അച്ഛനും അവർ തമ്മിലുള്ള അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചത്. വായിച്ചു തുടങ്ങിയ ഒരു രണ്ട് മൂന്ന് പേജ് എത്തിയപ്പോഴാണ് തപോമയി എന്ന് പറയുന്ന ഒരു പുരുഷനാണെന്നും അതൊരു കുട്ടിയെ അല്ലെന്നും ഒരു മുതിർന്ന പുരുഷനാണെന്നും അദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് അതിലും ഒരു മുതിർന്ന മനുഷ്യനാണെന്നും ആ Thapomayiyude Achan എന്ന് പറയുന്നതിനകത്ത് തന്നെ ഇത്രയും സസ്പെൻസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു ട്രിക്കി ക്ലൈമാക്സ് ഈ പുസ്തകം തരുന്നുണ്ടെന്നും വായനയിലാണ് എനിക്ക് മനസ്സിലായത്. അതെനിക്ക് വളരെ സർപ്രൈസിങ് ആയിരുന്നു. ആൻഡ് വായനയിൽ നല്ലൊരു നല്ലൊരു വായനാനുഭവമായിരുന്നു. നിങ്ങൾ തുടക്കക്കാരനാണെങ്കിൽ കുറച്ച് എഫേർട്ട് ആവശ്യമുള്ള വായനയാണ്. ഒന്നാമത് ഇതൊരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് ഉണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ അതിനകത്തിൽ സമയവും എഫേർട്ടും എടുക്കേണ്ടി വരും ഒരു നൂറ് പേജിൻ്റെയൊക്കെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ. അല്ല, നിങ്ങൾ സ്ഥിരമായി വായിക്കുന്ന ഒരാളാണെങ്കിൽ വായനയിൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു പുസ്തകം കൂടിയാണ് Thapomayiyude Achan. പിന്നെ ക്യാരക്ടേഴ്സിനെയൊക്കെ ചിലപ്പോൾ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു ജോഗ്രഫിയും ക്യാരക്ടർ സ്കെച്ചുമൊക്കെ അങ്ങനെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് വായനയിൽ റീഡേഴ്സ് പെർസ്പെക്റ്റീവിൽ പറയാനുള്ളത്. റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിൽ പറയാനുള്ളത്, വായന അപ്ഗ്രേഡ് ചെയ്യുന്നത് എപ്പോഴും എഴുത്തിനെ സഹായിക്കും. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് Thapomayiyude Achan വായിക്കുകയാണെങ്കിൽ ഒരു പർട്ടിക്കുലർ ജോഗ്രഫിയിൽ കഥ പറയുന്നതിൻ്റെ ഒരു ഒരു സുഖം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാവും. ഇപ്പം പല പുസ്തകങ്ങൾ അല്ലെങ്കിൽ പല സിനിമകളൊക്കെ കാണുമ്പോൾ ആ സ്ഥലം അല്ലെങ്കിൽ ആ അവിടുത്തെ ക്ലൈമറ്റൊക്കെ അതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിരിക്കും. അപ്പോൾ അതുപോലെയുള്ളൊരു എഴുത്തിലൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാവാൻ സാധ്യതയുള്ളൊരു വായനയാണ് Thapomayiyude Achan. വേറെ നിങ്ങളുടെ റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിലേക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധ്യതയുള്ളത് ഒരു നല്ല ആഴമുള്ള നല്ല ഭാഷയുള്ള എന്നാൽ വളരെ സ്വാധീനിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടത്തോടെ വായിച്ചു തീർക്കാൻ പറ്റുന്നൊരു പുസ്തകം. അങ്ങനത്തെ പുസ്തകമൊക്കെ എഴുതാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തപോമയിയുടെ അച്ഛൻ ഒരു നല്ല വായനയാണ്. അപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. വേറെ കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാനില്ല. പിന്നെ പുതിയൊരു പുസ്തകത്തിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. Thank you for watching. Bye.